നമസ്കാരം, Malayalivartha-യിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് നിന്നും ഒരു വാർത്ത പുറത്തു വരികയാണ്. പതിനാറ് വയസ്സുകാരന്റെ മൃതദേഹം വീടിന് സമീപത്തെ കിണറ്റിൽ നിന്ന് ലഭിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച മുതലാണ് ഈ പതിനാറുകാരനെ കാണാതായിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകളൊക്കെ ഈ നിമിഷം പുറത്തു വരുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങളൊക്കെ എന്താണ്?
ഇതിന്റെ വിശദാംശങ്ങൾ എന്ന് പറയുമ്പം വെഞ്ഞാറമൂട് തൈക്കാട് മുളംകുന്ന് എന്ന് പറയുന്ന ഒരു ലക്ഷം വീട്ടിൽ താമസിക്കുന്ന ഒരു കുട്ടിയാണ് ഇപ്പോ മരിച്ചു എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. നമ്മളവിടെ പോയിരുന്നു.
ഉം.
അപ്പം പോയിരുന്നപ്പോ കണ്ടത് ഈ പറയുന്നത് പോലെ അടുത്തടുത്ത വീടുകളിലുള്ള ഒരുപാട് അയൽവാസികളുള്ള ഒരു പ്രദേശത്ത് നിന്ന് ഉള്ള ഒരു കുട്ടിയാണ്. ഈ കുട്ടിയെ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ കാണാതായി എന്നാണ് പറയുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ കാണാതായതിന്റെ ഭാഗമായിട്ടുള്ള അന്വേഷണങ്ങളൊക്കെ നടന്നിരുന്നു. കാരണം വൈകുന്നേരം സുഹൃത്തുക്കളുമൊത്ത് കളിച്ച് കൊണ്ടിരുന്ന കുട്ടിയാണ്.
ഉം.
അഞ്ചര വരെ ഇവരൊരുമിച്ച് സുഹൃത്തുക്കൾക്കൊപ്പം ഉണ്ടായിരുന്നു. അവിടെയാണ് അവസാനമായിട്ട് ഈ കുട്ടിയെ ഒരാൾ കാണുന്നത്. അവിടെ നിന്ന് തിരികെ വീട്ടിലെത്തുന്നു എന്ന് പറയുന്നു. എത്തിയത് ആരാണ് കണ്ടത് എന്നതിനെ കുറിച്ചൊന്നും വിവരമില്ല. എങ്കിൽ പോലും അഞ്ചരയ്ക്ക് ശേഷം കുട്ടി വീട്ടിലെത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷെ ഒരു ആറ് ആറേ കാലോടുകൂടെ കുട്ടി വീട്ടിലെത്തിയിട്ടില്ല, കളിക്കുന്ന സ്ഥലത്തും ഇല്ല എന്നുള്ളത് വീട്ടുകാർ മനസ്സിലാക്കുകയും ഇതിന്റെ ഭാഗമായിട്ട് പോലീസിൽ കേസ് കൊടുക്കുകയായിരുന്നു ചെയ്തത്.
ഉം.
അപ്പം കേസ് കൊടുത്ത് സ്വാഭാവികമായിട്ട് ഒരു കുട്ടീനെ കാണാണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന അന്വേഷണങ്ങൾ നടന്നു തുടങ്ങി. ആ പ്രദേശത്തുള്ള ഒരുപാട് സംഘടനകളൊക്കെ ചേർന്ന് കൊണ്ട് തന്നെയാണ് അന്വേഷിച്ചത്. അപ്പൊ ഇതില് നമ്മൾ ഒരാളെ കാണാതാകുമ്പോൾ ആദ്യം ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പം ഈ അർജുൻ എന്ന് പറയുന്ന ഈ പതിനാറ് വയസ്സുകാരനെ എവിടെയാണ് എന്നറിയാൻ വേണ്ടി ആദ്യം പരിശോധിച്ചതും ഈ പറയുന്ന സി സി ടി വി ദൃശ്യങ്ങൾ തന്നെയായിരുന്നു. പക്ഷെ സി സി ടി വി ദൃശ്യങ്ങളിലൊന്നും അർജുൻ പെട്ടിട്ടില്ല.
ഉം.
അതായത് ആ ഒരു ഏരിയയെ ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ ആ ഒരു ഏരിയ കഴിയുന്ന ബോർഡർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ സി സി ടി വി ഉണ്ട്. ഈ സി സി ടി വിയിലൊക്കെ പരിശോധിക്കുമ്പം അർജുന്റെ ഒരു വിവരമില്ല. അതായത് ആ ചുറ്റുവട്ടത്ത് തന്നെ അർജുൻ ഉണ്ട് എന്നുള്ള കാര്യം ഇവർക്കൊക്കെ ഉറപ്പുള്ള കാര്യമാണ്.
ഉം.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അവര് തിരച്ചിലുകളൊക്കെ നടത്തി തുടങ്ങിയത്. ആഹ് മൂന്ന് ദിവസമായിട്ട് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും അതിനു മുമ്പത്തെ ദിവസമൊക്കെ തിങ്കളാഴ്ച മുതലുള്ള തിരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് രാവിലെ ആഹ് വീടിന്റെ പുറകിലുള്ള ഒരു ഒരു കിണറില് ഈ കുട്ടിയുടെ മൃതദേഹം കാണുന്നു. അച്ഛനാണ് ഈ കുട്ടിയുടെ മൃതദേഹം കണ്ടതെന്ന് പറയുന്നു.
അല്ല, അപ്പൊ ഇത്രയും ദിവസം ഈ ഇവര് ഈ ഭാഗത്തേക്ക് പോയി തെരച്ചിലൊന്നും നടത്തിയില്ലായിരുന്നോ?
തെരഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. നമ്മൾ അവിടെ പരിശോധന നടത്തിയിട്ടുള്ള ആളുകളൊക്കെ ആയിട്ട് സംസാരിച്ചു.
ഉം.
അപ്പൊ എന്റെയും ഒരു സംശയം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കുട്ടി പുറത്തു പോയിട്ടില്ല എന്നുള്ള വ്യക്തത ഉള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ കുട്ടിയെ ഇനി സി സി ടി വിയിൽ പെടാത്തതിന് രണ്ട് ഓപ്ഷൻ ഉണ്ട്.
ഉം.
ഒന്ന്, വേറെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോകുകയാണെങ്കിൽ മറച്ചു വെച്ച് കൊണ്ടുപോയിരിക്കാം എന്നുള്ളതാണ്. എന്നാൽ പോലും പ്രാഥമികമായി നോക്കുമ്പം ഒരു കുട്ടിയെ കാണാതാകുമ്പോൾ ആ കുട്ടീന്റെ ഒരു സൂചനയും ഈ സി സി ടി വിയിൽ നിന്ന് കിട്ടാത്ത പക്ഷം തീർച്ചയായിട്ടും വീടും വീടിന്റെ പരിസരങ്ങളും തന്നെയായിരുന്നു പരിശോധിക്കേണ്ടത്.
ഉം.
അതിൽ പ്രധാനമായിട്ടും ഈ പറയുന്ന കിണറില് രണ്ട് മൂന്ന് ആളുകൾ പരിശോധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷെ ആരും അവിടെ ഒരു മൃതദേഹമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കുട്ടി ആ കിണറ്റിൽ വീണതായിട്ടുള്ള സൂചനകളോ ഒന്നും തന്നെ കണ്ടില്ല എന്നാണ് പറയുന്നത്. ഈ പറയുന്ന കിണർ എന്ന് പറയുന്നത് ഏകദേശം പതിനൊന്നര അടി ആഴമുള്ള കിണറാണ്.
ഉം.
അതിൽ ഒന്നര അടിയോളം വെള്ളവും ഉണ്ട്.
ഉം.
പക്ഷെ ആ കിണറില് കിണർ ആരും ഉപയോഗിക്കുന്നില്ല എന്ന് പറയുന്നു. പക്ഷെ എങ്കിൽ പോലും ആ കിണർ കാണുമ്പം ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ പോലും സ്ഥിരമായി ആ കിണറിന്റെ പരിസര പ്രദേശങ്ങളിൽ ആളുകൾ പോകുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കാരണം അത്രമാത്രം വൃത്തിക്കാണ്. നമ്മളൊരു കിണറൊക്കെ ഉപയോഗിക്കുമ്പം അല്ലെങ്കിൽ ഉപയോഗിക്കാതിരിക്കുമ്പോൾ അതിന്റെ ചുറ്റുപാടിലൊന്നും കാടും പടലും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ.
ഉം. അതെ,
പക്ഷെ ഈ ഒരു കിണറിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് നല്ല വൃത്തിയുള്ള ഒരു കിണറാണ്.
അവിടെ അയൽവാസികളൊക്കെ വന്ന് ഈ കിണറിന്ന് വെള്ളം ശേഖരിക്കാറുണ്ട്.
അല്ല, അതില്ല എന്ന് പറയുന്നത്. വെള്ളം ശേഖരിക്കാറുണ്ടാവില്ല. പക്ഷെ ആ കിണറിന്റെ പരിസര പ്രദേശങ്ങളിലൂടെ ആളുകൾ പോകുകയും വരികയും ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
ഈ പറയുന്ന കുട്ടിയാണെങ്കിലും ആ സൈഡിൽ ആ കിണറിന്റെ ഒരു വശത്തു കൂടെയാണ് എപ്പോഴും കളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതും വരുന്നതും ഒക്കെ. ഷോർട്ട് കട്ട് പിടിക്കുന്നത് പോലെ അതിലെയാണ് പോകുന്നത് വരുന്നത്. അങ്ങനെ പറയുമ്പം സ്വാഭാവികമായിട്ടും എല്ലാവരും ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പം അവരുടെ മാതാപിതാക്കളും ബന്ധുക്കളും ഒക്കെ പറയുന്നത് കുട്ടി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, പിന്നെ ഈ കൊലപാതകമാണോ എന്നുള്ള സംശയത്തിലേക്ക് പോകേണ്ടതില്ല, അത്തരത്തിലൊരു പ്രശ്നവും കുട്ടിക്കില്ല എന്നൊക്കെ പറയുന്നു.
ഉം. എന്ന് ആ വീട്ടുകാർ തന്നെയാണ് പറയുന്നത്.
ആ വീട്ടുകാരും ബന്ധുക്കളും നാട്ടുകാരും പറയുന്നുണ്ട് കൊലപാതകം നടത്തിയിട്ടില്ല.
അപ്പൊ ആത്മഹത്യയും ചെയ്യില്ല, കൊലപാതകവും അല്ല, അപ്പൊ പിന്നെ എന്തായിരിക്കും ആ കുഞ്ഞിന് സംഭവിച്ചത്?
ആ അതാണ് അതാണ് നമ്മുടെയും സംശയം. അപ്പം ഇനിയിപ്പോ എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് അറിയുള്ളൂ. ഇത് ഞാൻ പറഞ്ഞു വന്നത് ഈ കിണറിന്റെ മറു ഈ വശത്തുകൂടെ നടക്കുമ്പം കുട്ടി ഇനി കാല് വഴുതി വീണതാണോ എന്നുള്ളൊരു സംശയം സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉയരും.
പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ആ രണ്ടു ദിവസം തെരച്ചിൽ നടത്തിയെന്ന് പറയുന്നുണ്ട് ആ കിണറ്റിന് സമീപം.
ആ അപ്പൊ കണ്ടിട്ടില്ല.
അപ്പൊ പിന്നെ ആ സമയത്തൊന്നും കാണാത്ത മൃതദേഹം എങ്ങനെയാണ് പെട്ടെന്ന്?
അത് ശരിക്കും നമുക്കും ഒരു സംശയമുണ്ട്. പക്ഷെ കുട്ടി ഇട്ടിരിക്കുന്നത് ഒരു ബ്ലാക്ക് ഡ്രസ്സാണ്.
ഉം.
അപ്പം സ്വാഭാവികമായിട്ടും ആ കിണർ കാണുമ്പോ അറിയാം ഒരുപാട് ഇരുണ്ട കളറിലാണ്, ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ കുറച്ച് കാടൊക്കെ കിണറിന്റെ ഉള്ളിലുണ്ട്.
ഉം.
അപ്പം പക്ഷെ എങ്കിൽ പോലും ഒന്ന് സൂക്ഷ്മമായിട്ട് നമ്മളൊരാളെ തിരയാൻ വേണ്ടി നോക്കുമ്പം കാണാൻ പറ്റുന്ന ഒരു രീതിയിൽ തന്നെയാണ് കിണറുള്ളത്. അപ്പം കുട്ടി അതിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു എങ്കിൽ കാണുമായിരുന്നു. പിന്നെ ഒരു സംശയമുള്ളത് എന്ന് വെച്ചാ ഈ പറയുന്നത് പോലെ കുട്ടി അവിടെ വീ കിണറ്റിൽ വീണതായിരുന്നുവെങ്കിൽ എന്തായാലും കുട്ടിയുടെ ഒരു ശബ്ദം കേൾക്കാതിരിക്കില്ലല്ലോ.
അതെ, തീർച്ചയായും.
പ്രത്യേകിച്ച് ഇത്രയും ആളുകൾ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്ത് നിന്ന് കുട്ടി ആ വീണ ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ എന്തായാലും നില നിലവിളിച്ചിട്ടുണ്ടാകണം എന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ച് കുട്ടിയുടെ വായിലോ മൂക്കിലൊന്നും ചളിയൊന്നുമില്ല എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം.
ആ പക്ഷേ എനിക്കൊന്നു ഇപ്പൊ പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് നെറ്റിയില് മുറിവുണ്ടായിരുന്നു.
ഉം
അത് ചിലപ്പോൾ ഈ കിണറിലേക്ക് വീണപ്പോൾ സ്വാഭാവികമായിട്ട് പറ്റിയൊരു പരിക്കായിരിക്കാം.
ആ അത് അതായിരിക്കാം. ആ മുറിവുണ്ട്, ഏകദേശം ഇവിടെയൊക്കെ തൊലി ഇളകി മാറിയതിന്റെ മുറിവുണ്ട്. മുഖമൊന്നും കാണാൻ പറ്റില്ല, കാരണം മൊത്തത്തില് വീർത്ത് കിടക്കുവാണ്, മുഖമൊക്കെ വികൃതമായിട്ടുണ്ട്,
അതായത് ഈ മൃതദേഹം കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നോ അതോ എങ്ങനെ കമിഴ്ന്നു കിടക്കുകയായിരുന്നു?
കമന്ന് കമഴ്ന്ന് കിടക്കുന്ന നിലയിലായിരുന്നു. അത് സ്വാഭാവികമായിട്ടും മരണപ്പെട്ടതിന് ശേഷം സംഭവിച്ചായിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് ഒരു കിണറ്റിൽ വീണ് ഇനി അഥവാ ആ കിണറ്റിലുള്ള ചളിയിൽ കുടുങ്ങിക്കിടന്നതാണ്, അല്ലെങ്കിൽ കുട്ടിയുടെ വായിലേക്ക് ഏറ്റവും ചളിയോ വെള്ളമോ കയറിയത് കൊണ്ടാണ് കുട്ടി റിയാക്ട് ചെയ്യാത്തതെങ്കിലുള്ള കാര്യമാണ്. അപ്പം പ്രാഥമികമായിട്ട് അവിടെ മൃതദേഹം എടുക്കുമ്പോൾ കണ്ട ആളുകളൊക്കെ പറയുന്നത് കുട്ടിയുടെ വായിൽ മൂക്കിലൊന്നും ചളിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
അതായത് സംസാരിക്കാനോ ശബ്ദം എടുക്കാനോ പറ്റാത്ത രീതിയിൽ കുട്ടിയുടെ വായിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ടും കുട്ടി അപകടത്തിൽ വീണതായിരുന്നു എങ്കിൽ ഒരു ശബ്ദം അവിടെ നിന്ന് ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി ഈ പറയുന്നത് പോലെ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ആ കുട്ടി അതിലെ പോകുമ്പോൾ വഴുതി വീണതായിരിക്കാമോ എന്നുള്ളൊരു സംശയം പലർക്കുണ്ട്. പോലീസും നിലവിൽ ഇത്തരത്തിലുള്ള ഒരു നിഗമനത്തിലൊക്കെ തന്നെ എത്തുന്നത്.
അല്ല, അങ്ങനെ ഒരു വഴുതി വീഴാൻ പറ്റിയൊരു കിണർ തന്നെയാണോ അത്?
അല്ല, ഒരു കിണറിന് കൃത്യമായിട്ടുള്ള മറയൊക്കെ ഉണ്ട്.
ഉം.
അതുപോലെ തന്നെ കിണറും ഈ പറയുന്ന ഈ വഴിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കുറച്ച് ഒരു ഹൈറ്റ് ഉള്ള വഴിയാണെങ്കിൽ പോലും ആ കുട്ടി അവിടെ നിന്ന് വീണ് കഴിഞ്ഞാൽ ഉരുണ്ട് നേരെ കിണറ്റിലേക്ക് പോകത്തില്ല, നേരെ താഴെ മാത്രം ആൾത്തറയിൽ മാത്രം തട്ടി നിൽക്കുന്ന രീതിയിലാണ് കിണറുള്ളത്.
ഉം.
അതുകൊണ്ട് കുട്ടിക്ക് അടിപതറിയതാണ് എന്നുള്ളതൊന്നും എന്തായാലും പ്രാഥമികമായി നമുക്ക് നോക്കിയാൽ പോലും മനസ്സിലാവുന്ന കാര്യമാണ്.
ഉം.
അപ്പൊ ഇനിയിപ്പം അർജുന് കാല് വഴുതി വീണതാണ് എന്നൊക്കെ പറയുന്നതിൽ ഒരർത്ഥമില്ല. ഇനിയിപ്പോ വേറൊരു കാര്യം എന്ന് പറയുന്നത് കുട്ടി എന്തെങ്കിലും വാശിപ്പുറത്തോ അല്ലെങ്കിൽ എന്തിനെങ്കിലുമൊക്കെ ആ കിണറിന്റെ പ്രദേശത്ത് നിന്നിട്ട് കിണറിൽ സ്വാഭാവികമായിട്ടും പല ആളുകളും ചെയ്യുന്ന ഒരു തെറ്റെന്ന് പറയുന്നത് ഈ കിണറിന്റെ ആ ഒരു ആൾമറയിൽ ഇരിക്കുകയും ചാരി നിൽക്കുന്നതൊക്കെ ഒരു സന്ദർഭമുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും പറ്റിയതാണോ എന്നുള്ളത് അറിയില്ല.
അല്ല, ഈ കുഞ്ഞ് അല്ല ഈ പതിനാറ് വയസ്സുകാരൻ മൊബൈൽ ഫോണൊക്കെ യൂസ് ചെയ്യുന്ന കുട്ടിയാണ്.
മൊബൈൽ ഫോൺ ഇല്ല, കുട്ടി മൊബൈൽ ഫോൺ യൂസ് ചെയ്യാറുണ്ട്.
ആ,
അച്ഛൻ്റെ അമ്മേന്റെ ഒക്കെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന കുട്ടിയാണ്.
അപ്പൊ സ്വാഭാവികമായിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് വീണു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
അല്ല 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 അങ്ങനെയൊന്നും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ വീണല്ലേ. ഇതിപ്പം കറക്റ്റ് പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും ചില ആളുകളൊക്കെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും പറയുന്നതും ആ അസ്വാഭാവികത ഫീൽ ചെയ്യുന്നുണ്ട്.
ഒരു അസ്വാഭാവികത ഫീൽ ചെയ്യുന്നുണ്ടോ?
അതുപോലെ തന്നെ ഈ കുട്ടിയുടെ ഒരു ബന്ധു മരിച്ചിട്ട്, അതായത് അമ്മ അമ്മ അമ്മച്ചൻ മരിച്ചിട്ട് ഏകദേശം പത്ത് പതിനഞ്ച് ദിവസം മുമ്പാണ് മരിച്ചത്. ഇവരുടെ വിശ്വാസപ്രകാരം മുന്നോട്ട് ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു സമയമായിട്ടില്ല. പക്ഷെ ഈ കുട്ടിയുടെ ഈ ഒരു നാട്ടിലൊരു ഉത്സവം നടക്കുന്നുണ്ട്. അപ്പൊ ആ ഉത്സവത്തിന് പൊക്കോട്ടെ, അല്ലെ ഉത്സവത്തിന് അന്നദാനം കഴിക്കാൻ പൊക്കോട്ടെ എന്ന് കുട്ടി ചോദിച്ചു എന്ന് പറയുന്നു. അപ്പം പാരന്റ്സ് പോവണ്ട എന്നുള്ള നിർദ്ദേശം നൽകി. പിന്നെ ആണ് ഈ കുട്ടിയുടെ സഹോദരിക്ക് അവിടെ പരിപാടി ഉണ്ടായിരുന്നു, അവിടെ ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടി പോകാനുള്ള അനുവാദം കൊടുത്തു. അങ്ങനെയുള്ള രീതിയിലും ചില സൂചനകളൊക്കെ ലഭിക്കുന്നുണ്ട്.
ഉം.
അപ്പം ഇത് മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടിലേക്ക് എത്തിച്ചതാണോ അർജുൻ ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് പോയത് എന്നൊരു സംശയവും ചിലരൊക്കെ പറയുന്നു. അപ്പോഴും നോക്കേണ്ടത് നാട്ടുകാരൊന്നടങ്കം പറയുന്നത് വെച്ചാൽ ഒരു ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോ അല്ലെങ്കിൽ ഒരു സങ്കടം ഉണ്ടാകുമ്പോ ആത്മഹത്യയിലേക്ക് പോകുന്ന അങ്ങനെ കാര്യങ്ങളെ നിസാരമായി കാണുന്ന ഒരു വ്യക്തിയല്ല ഈ പറയുന്ന അർജുൻ എന്ന് പറയുന്നത്.
അത് ഉം.
പൊതുവെ എല്ലാവരുമായിട്ടൊന്നും സംസാരിക്കാറൊന്നുമില്ല, സ്വന്തം പ്രിയർ ഗ്രൂപ്പിലുള്ള ആക്റ്റീവാണ്, ഒറ്റയ്ക്ക് നടക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടിയാണ്.
പക്ഷെ ആള് നല്ല ആക്റ്റീവ് ആയിരുന്നു. ഉം.
പക്ഷെ എല്ലാ പെർഫോമൻസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന എല്ലാ രീതിയിലും ആക്റ്റീവായിട്ട് പരിപാടികളിലൊക്കെ ആ അതെ.
പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഉം.
അപ്പം കുട്ടി ട്യൂഷന് പോക്കെ പോയി വന്നു എന്ന് കരുതിയിട്ടായിരുന്നു ഇവിടുത്തെ ഫാമിലി അവിടെ ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെയാണ് ഈ ഒരു ഈ കുട്ടിയുടെ ഈ മൃതദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾ കിടക്കുന്നത്. ഇനിയിപ്പം പോസ്റ്റ്മോർട്ടം വന്നു കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് നമുക്ക് അറിയുകയുള്ളൂ. പക്ഷെ ഇതില് മറ്റൊരു സംശയം കൂടെ കിടക്കുന്നുണ്ട്. കാരണം കുട്ടി വരുന്നത്, അതായത് കുട്ടി എപ്പോഴും വൈകുന്നേരം കളിക്കാൻ പോ സുഹൃത്തുക്കൾക്കൊപ്പം പോയതിനു ശേഷം അവിടെ നിന്ന് തിരികെ വരുന്നത് ഒരു ഇടവഴിയിലൂടെയാണ്. അപ്പം ഈ പറയുന്ന കുട്ടിയെ തിരച്ചിൽ നടത്തിയ ദിവസങ്ങൾക്ക് ഇടയിൽ വെച്ചിട്ട് ഒരു ആ ഇടവഴിയിൽ വെച്ചിട്ട് ഈ കുട്ടിയുടെ ഒരു ചപ്പല്, ഒരു ചെരുപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും പൊട്ടിയ രീതിയിൽ ഒരു ചെരുപ്പ് മാത്രം.
ഉം.
ആഹ് തെരച്ചിലിന്റെ ഇടയിലാണ് കുട്ടിയുടെ ഈ ഒരു ചെരുപ്പ് കണ്ടത്. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ സുഹൃത്തുക്കളെല്ലാം ചേർന്ന് ആ ചെരുപ്പ് എടുത്ത് വീട്ടിന്റെ മുറ്റത്ത് കൊണ്ടിട്ടു എന്ന് പറയുന്നു. പക്ഷെ ആഹ് ഇതിനുശേഷം കഴിഞ്ഞ ദിവസം ആഹ് വീണ്ടും ഇതിന്റെ മറ്റൊരു ചെരുപ്പ് കൂടെ ഈ ഇടവഴിയിൽ വന്ന് കിട്ടിയിട്ടുണ്ട്. അത് എവിടെ നിന്ന് വന്നു എന്നത് അറിയില്ല എന്നൊരു സംശയം ചില കുട്ടികളൊക്കെ പറയുന്നുണ്ട്. കുട്ടികളുടെ ഉം പേരും കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും അങ്ങനെ ഒരു സംശയം അവർ ഉന്നയിക്കുന്നുണ്ട്. അപ്പോഴാണ് ശരിക്കും നമ്മൾ ഒരു പതിനാറ് വയസ്സുകാരന്റെ ആത്മഹത്യ അല്ലെങ്കിൽ അപകട മരണം എന്തിനായിരുന്നു എന്നുള്ളൊരു ചോദ്യം ഉന്നയിക്കപ്പെടുന്നത്. കാരണം സാധ്യതയാണ്, തീർച്ചയായും ഇതിങ്ങനെ സംഭവിച്ചു എന്നൊന്നും പറയുന്നില്ല, പക്ഷെ സാധ്യതയാണ്.
ഉം.
ഒരു പക്ഷെ ഈ കുട്ടി വരുന്ന വഴിയിൽ ഈ ഇടവഴിയിൽ വെച്ച് കുട്ടി എന്തെങ്കിലും അരുതാത്തത് കണ്ടു കാണും, അതിനുവേണ്ടി ഈ കുട്ടിയെ കൊലപാതകം ചെയ്തതാണോ എന്നതടക്കമുള്ള സംശയം.
അതെ അതെ, അപായപ്പെടുത്തിയതായിരിക്കും, അത് പുറം ലോകം അറിയരുത് എന്ന് കരുതിയിട്ട്.
ആ ആ അങ്ങനെ ഒരു സാധ്യത ഉണ്ട് ഈ ഒരു കേസിൽ. അപ്പം എന്തായാലും ഈ അർജുൻ എന്ന് പറയുന്ന പതിനാറ് വയസ്സുകാരന്റെ ഈ ഒരു മൃതദേഹം കിണറ്റിൽ, അത് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം തിരച്ചിലുകളൊക്കെ നടത്തിയ അതേ പ്രദേശത്ത് നിന്ന് മൃതദേഹം പെട്ടെന്ന് കാണുന്നു എന്ന് പറയുമ്പോൾ അതിലൊരുപാട് ദുരൂഹതകളുണ്ട്. എന്തായാലും ഇതിന്റെ വസ്തുത എന്താണ് എന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ ഏകദേശം നമുക്ക് മനസ്സിലാകും. പക്ഷെ അതിൽ കൂടുതൽ പോലീസിന്റെ ഒരു ഇടപെടൽ തന്നെയാണ് ഇനി ഇവിടെ ഉള്ളത്.
ഉം, അതെ, കുടുംബം തന്നെ പറയുന്നുണ്ട് ഇത് ആത്മഹത്യയല്ല കൊലപാതകമല്ല.
കാരണം ഉം
പക്ഷെ ഇതിന് നടുവിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
ഉം സ്വാഭാവിക മരണമല്ല എന്നത് നമുക്ക് എല്ലാവർക്കും കണ്ടാൽ അറിയുന്ന കാര്യമാണ്.
അതെ.
പിന്നെയുള്ളത് സ്വാഭാവിക മരണ മരണമല്ലെങ്കിൽ ഒന്നുകിൽ ആത്മഹത്യ അല്ലെങ്കിൽ കൊലപാതകം, ഇത് രണ്ടുമല്ലാതിരിക്കില്ല. അപ്പം എന്താണ് സംഭവിച്ചത് എന്നത് പുറത്ത് വരേണ്ടതുണ്ട്. ഒരുപക്ഷെ ഈ പറയുന്നത് പോലെ അർജുനെ കൊല്ലാനടക്കം തുനിഞ്ഞത് മറ്റെന്തെങ്കിലും ഭീകരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആക്രമിക്കപ്പെടുന്നത് കണ്ടിട്ടാണോ എന്നതൊന്നും അറിയില്ല. അപ്പം ആ കാര്യങ്ങളൊക്കെ കൂടുതൽ പോലീസ് ഇടപെട്ടിട്ട് അന്വേഷണം നടത്തേണ്ടതുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നിപ്പോൾ അർജുന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു സംസ്കാര ചടങ്ങുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അർജുൻ എന്താണ് പറ്റിയത് എന്നത് വൈകാതെ തന്നെ പോലീസിന്റെ ഇടപെടലോടുകൂടെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം.